ജനുവരി 3-ന് SBI പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ റൂറൽ പോവർട്ടി റേഷ്യോ 25.7% നിന്നും 12 വർഷങ്ങൾക്ക് ശേഷം 4.86% കൂപ്പുകുത്തിയിരിക്കുന്നു. റൂറൽ പോവർട്ടി മാത്രമല്ല, അർബൻ പോവർട്ടിയിലും വലിയൊരു ഡിക്രീസ് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് SBIയുടെ ഈ റിപ്പോർട്ട് പറയുന്നത്. അർബൻ പോവർട്ടിയിൽ 4.6% നിന്നും 4.09% ഇതേ കാലയളവിൽ തന്നെ പോവർട്ടി കുറഞ്ഞു. റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യമാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ്. ഇന്ത്യയിലെ പട്ടിണി നിരക്ക് 4-നും 4.5% താഴേക്ക് ഇനിയും താഴുമെന്നാണ് പറയുന്നത്. കൂടാതെ എക്സ്ട്രീം പോവർട്ടി ഏറെക്കുറെ അവസാനിപ്പിക്കാൻ കഴിയുമെന്നും ഈ റിപ്പോർട്ട് പറയുന്നു. റൂറൽ പോവർട്ടി കുറയാൻ വലിയൊരു കാരണമായി ഈ റിപ്പോർട്ട് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന് കൺസംഷനിൽ വന്ന ഗ്രോത്തും അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ സപ്പോർട്ടും. ഇന്ത്യയിലെ ഏറ്റവും കുറവ് ഇൻകം ലഭിക്കുന്ന 0 to 5% income ഗ്രൂപ്പിന് ഗവൺമെന്റിന്റെ സപ്പോർട്ടോടു കൂടി തന്നെ കൺസംഷൻ ഒരുപാട് കൂട്ടാൻ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കണം, കഴിഞ്ഞ 12 കൊല്ലത്തിൽ 25.7% നിന്ന് 4.86% പട്ടിണി നിരക്ക് കുറയ്ക്കാൻ സാധിച്ചു എന്നത് വളരെ വലിയൊരു നേട്ടമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് മറികടക്കേണ്ട വലിയൊരു കടമ്പ തന്നെയാണ് സാധാരണക്കാരെ പട്ടിണിയിൽ നിന്നും കരകയറ്റുക എന്നുള്ളത്. ആ കടമ്പ കടക്കാൻ India പൂർണ്ണമായി സജ്ജമായി കഴിഞ്ഞു എന്നാണ് ഈ റിപ്പോർട്ട് കാണിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ 7.2% റൂറൽ പോവർട്ടി നിരക്കിൽ നിന്ന് 4.86% ഈ വർഷം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ വളർച്ചയാണ് കാണിക്കുന്നത്. ഇന്ത്യയിലെ റൂറൽ ഏരിയകളും അർബൻ ഏരിയകളും തമ്മിൽ വലിയൊരു ഇൻകം ഗ്യാപ്പ് നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ അകൽച്ച ഇപ്പോൾ കുറഞ്ഞു വരുന്നതായും റിപ്പോർട്ട് പറയുന്നു. ഇതിലൊരു കാരണം ഇൻഫ്രാസ്ട്രക്ചറിലുള്ള വളർച്ചയാണ്. ഇൻഫ്രാസ്ട്രക്ചർ വളരുന്നതിനോടൊപ്പം തന്നെ റൂറൽ ഏരിയകളിൽ കൂടുതൽ എക്കണോമിക് ആക്ടിവിറ്റീസ് നടക്കുകയും അതുവഴി വലിയ രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാകുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന എന്ന പദ്ധതി ഇന്ത്യയിലെ ഓരോ ചെറിയ ഗ്രാമങ്ങളിലും വളരെ വലിയ മാറ്റത്തിന് കാരണമായിട്ടുണ്ട്. ഏകദേശം 7 ലക്ഷം കിലോമീറ്ററുകൾക്ക് മുകളിൽ നീളം വരുന്ന റോഡുകളാണ് റൂറൽ ഏരിയസിൽ മാത്രമായി ഈ ഒരു പദ്ധതി വഴി നടപ്പിലാക്കിയത്. ഇതിലൂടെ ട്രാൻസ്പോർട്ടേഷനും കണക്ടിവിറ്റിയും വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇതും റൂറൽ പോവർട്ടി കുറയ്ക്കുന്നതിന് ഒരു കാരണമാണ്. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഏജൻസി അല്ല, സാക്ഷാൽ SBI ആണ്. എന്നാൽ ഈ ഒരു റിപ്പോർട്ട് അധികം സ്ഥലങ്ങളിലൊന്നും ചർച്ച ചെയ്ത് കാണപ്പെട്ടില്ല. ഈ റിപ്പോർട്ടിനെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ഇതിനെക്കുറിച്ച് അറിയാത്തവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.